ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് കാർത്തിക പറയണ്ട, അമ്മ ഒന്നും കൊണ്ട് പേടിക്കണ്ട, റിസപ്ഷൻ ഞാൻ ഒന്നും കൂടി പറഞ്ഞിട്ട് പോകാം എന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയണ്ടേ, എനിക്ക് പേടിയൊന്നുമില്ല മോളെ, ഇവിടുത്തെ റിസപ്ഷൻ, ഇവിടുത്തെ ഈ ഹോട്ടലിലെ മാനേജർ നമുക്ക് പരിചയമുള്ള ആളാണല്ലോ. അയാൾക്ക് ചെന്നൈയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഹോട്ടലിലാണല്ലോ സ്റ്റേ ചെയ്യണത്. അത് മാത്രമല്ല നമുക്ക് ബിസിനസ് പരമായിട്ട് അയാൾ നല്ല ബന്ധമാണല്ലോ. അതുകൊണ്ട് ഇവിടെ ആര് മുറിയെടുത്താലും അയാൾ ആദ്യം എന്നോടായിരിക്കും പറയുന്നുണ്ടാവുക എന്ന് പറയാണ്. എന്തായാലും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിയിട്ട് പോവാമേ. അത് മാത്രമല്ല കിരണിന്റെ അച്ഛന്റെയും കിരണിന്റെയൊക്കെ കുറച്ച് ആളുകൾ അമ്മയുടെ കൂടെ എപ്പോഴും ഉണ്ട്, അതുകൊണ്ട് അമ്മ ടെൻഷൻ ആവൊന്നും വേണ്ട എന്ന് പറയാണ്. അതേസമയം ആ ഗുണ്ട ഇവരുടെ റൂമിന്റെ മുമ്പിൽ കൂടി പോകുക കേട്ടോ. ഇവരുടെ റൂം, അതായത് ലക്ഷ്മിയുടെ റൂം 206 തൊട്ട് മുമ്പിൽ 207 റൂമിലാണ് ആ ഗുണ്ട നിൽക്കുന്നത്. അങ്ങനെ ആ ഗുണ്ടയുടെ റൂമിലേക്ക്, ലക്ഷ്മിയുടെ റൂമിലേക്ക് ഒന്ന് ശരിക്കും നോക്കിയതിനു ശേഷം ഗുണ്ടയുടെ റൂമിലേക്ക് കയറുവാണ്. അവിടെ ആകെ അലമ്പാക്കി കിട്ടേക്കാണ്, മദ്യക്കുപ്പിയും എല്ലാം വലിച്ചു വാരിയൊക്കെ ഇട്ടേക്കാണ്. അവിടെയൊക്കെ ബാഗ് വലിച്ചെറിഞ്ഞിട്ട് അത് കിടക്കുന്നുണ്ട്. കിടന്നതിന് ശേഷം പറയാണ്, ഞാൻ കൊല്ലേണ്ടവൾ തൊട്ടപ്പുറത്തെ റൂമിൽ തന്നെയുണ്ട്, എനിക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമാവും, ഇന്ന് രാത്രി തന്നെ അവളെ എന്തായാലും ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഗുണ്ട അവിടെ ഉണ്ടായിരുന്ന കുറച്ച് മദ്യം എടുത്ത് കഴിക്കുക കേട്ടോ. ശേഷം കാർത്തിക പറയുന്നുണ്ട്, ശരി അമ്മ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അപ്പം തന്നെ ഓടിയെത്തും. പിന്നെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ശരി മോളെ, എല്ലാം ഓർമ്മയുണ്ട്. ഈ പ്രകാശിന്റെ അമ്മേനെയും അവന്റെ മോനെയൊക്കെ തകർത്തിട്ട് വേണം നമ്മുടെ യഥാർത്ഥ ശത്രുക്കളെ നമുക്ക് നേരിടാനായിട്ട്. യഥാർത്ഥ ശത്രുക്കൾ അവരാണമ്മേ, അല്ലാതെ പ്രകാശനൊക്കെ അല്ലാന്ന് അതെനിക്കറിയാം മോളെ. എന്തായാലും ഇവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, ഒതുക്കിയിട്ട് വേണം നമുക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ശരി അമ്മേ എന്ന് ഞാൻ ഇറങ്ങുവാണെന്ന് പറഞ്ഞിട്ട് കാർത്തിക അവിടെ നിന്ന് ഇറങ്ങുവാണ്. ലക്ഷ്മിയും അപ്പൊ തന്നെ വാതിൽ കുറ്റിയിട്ടിട്ട് അവിടേക്ക് ഇരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ കിരണിനെയും കല്യാണിനെയും കാർത്തികനെയാണ്. അവരൊരു പുറത്ത് വെച്ചിട്ട് കണ്ടുമുട്ടുവാണ്. അപ്പോൾ കിരൺ പറയണ്ട, കാർത്തിക ഒന്നും കൊണ്ട് പേടിക്കണ്ട, കാർത്തികയുടെ അമ്മക്ക് ഒരു ആപത്ത് സംഭവിക്കുമെന്ന് പറയുമ്പോ കാർത്തിക പറയണ്ട്, കിരൺ വിചാരിക്കുന്ന പോലെ അല്ല, എന്റെ അമ്മ ഭയങ്കര കരുത്തയാണ്, അത് പ്രകാശിന് അറിയില്ല. പ്രകാശിന്റെ നോട്ടത്തിൽ എപ്പോഴും ലക്ഷ്മി പഴയ ലക്ഷ്മിയാണ്, അതുപോലെ നല്ല നല്ല കരുത്തും ഊർജവും ഒരു ആൾബലമുള്ള ആളാണ് ലക്ഷ്മി. എങ്കിലും ഒരു പേടി കൊണ്ടിട്ടാണ് ഞാൻ കിരണിന്റെയും കല്യാണിന്റെയൊക്കെ സഹായം ചോദിക്കുന്നത്. എന്റെ കാർത്തിക പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഈ പ്രകാശനും അയാളുടെ മോനും അതുപോലെ അമ്മുമ്മയൊക്കെ ശരിക്കും പേടിക്കേണ്ട, രാജപ്പന പേടിക്കേണ്ട ആൾക്കാരേ അല്ല. ഈ എന്റെ അങ്കിളുണ്ടല്ലോ ഒരാള് ബകാസുരൻ, അവരുടെ മുമ്പിലൊന്നും ഇവരാരുമല്ല. ഈ ബകാസുരൻ എന്ന് പറഞ്ഞാൽ എന്റെ അങ്കിള് എന്നെയും കല്യാണിനെ കൊല്ലാൻ വേണ്ടി എത്ര വട്ടം ആൾക്കാരെ വിട്ടേന്ന് അറിയാവോ? പക്ഷെ അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ലക്ഷ്മിയമ്മനെ കുറിച്ച് കാർത്തിക ഒന്നുകൊണ്ട് പേടിക്കണ്ട എന്ന് പറയുമ്പോൾ കാർത്തിക പറയണ്ട്, ലക്ഷ്മിയമ്മനെ അവരെക്കാളെ പ്രകാശനക്കാളൊക്കെ അവരെ ഒതുക്കിയിട്ട് വേണം, വേറെ ശരിക്കുള്ള ശത്രുക്കൾ ഞങ്ങൾക്കുണ്ട്, അവരെ നേരിടാനായിട്ട് അവരുടെ അപ്പോഴാണ് എനിക്ക് നിങ്ങളുടെ സഹായം ശരിക്കും വേണ്ടത് എന്ന് പറയുമ്പോൾ കല്യാണി ചോദിക്കണ്ടേ, എല്ലാ കാർത്തിക ചേച്ചി ഇടക്ക് പറയാനുണ്ടല്ലോ ശരിക്കുള്ള ശത്രുക്കൾ ഇവരല്ല, ശരിക്കുള്ള ശത്രുക്കൾ വേറെയാണെന്ന്, അതിനെക്കുറിച്ച് കാർത്തിക ചേച്ചി ഒന്നും തന്നെ ഇതിൽ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ പറയാൻ കല്യാണി സമയം കിട്ടുമ്പോൾ എല്ലാം പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ യഥാർത്ഥ ശത്രുക്കൾ പ്രകാശനൊന്നും അല്ല എന്നുള്ള കാര്യം, പ്രകാശനൊന്നും അവരുടെ മുമ്പിൽ ഒന്നുമല്ല. എന്തായാലും അടുത്ത കോടതി കൂടുമ്പോൾ പ്രകാശൻ എന്റെ അമ്മ വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അടുത്ത കോടതി കൂടുമ്പോൾ എന്റെ അമ്മ എന്തായാലും വരും. അന്ന് പ്രകാശന്റെ ചരിത്രം ഫുള്ളും എന്റെ അമ്മ വിളിച്ചു പറയും. അത് മാത്രമല്ല പ്രകാശൻ കല്യാണിയുടെ അമ്മ ദീപേനെ കൂടി കൂട്ടിക്കൊണ്ട് കൊണ്ടുവന്ന ദീപേനെ ചതച്ചരച്ച കഥകളും എന്റെ അമ്മ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും കല്യാണിയുടെ അമ്മ അന്ന് കോടതിയിൽ വരണം, തീർച്ചയായിട്ടും വരും എന്ന് പറയാണ്. ശരിയെങ്കിൽ ഞങ്ങൾ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് കാർത്തിക അവിടെ നിന്ന് പോവുകയാണ്. കാർത്തിക പോയി കഴിയുമ്പോഴേക്കും കിരൺ കല്യാണത്ത് പറയുന്നുണ്ട്, കല്യാണി എന്തായാലും കാർത്തികയുടെ അമ്മയുടെ മേലിൽ ഒരു പ്രത്യേക കണ്ണ് വേണമെന്ന് പറയാണ്. ആ ശരിയാ കിരണേട്ടൻ പറഞ്ഞത്, അവർ വേറെ ആരെയും കൂടി പേടിക്കുന്നുണ്ട് കിരണേട്ട. എന്തായാലും അവരത് പറയാന്നല്ലേ പറഞ്ഞേക്കണത്, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ന് കിരണും പറയാണ്. ശേഷം കാണിക്കുന്നത് മനോഹറിനെയാണ് കേട്ടോ. മനോഹർ ഒരു ബീച്ചിന്റെ സൈഡിൽ നമ്മുടെ ഷാരിനെയും കാത്ത് അങ്ങനെ നിൽക്കുവാണ്. ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് ഷാരി മനോഹറിനെ കാണാൻ വേണ്ടി ബീച്ചിലേക്ക് വരുന്നത് കേട്ടോ. ആ സമയത്ത് മനോഹർ ഇങ്ങനെ ഷാരിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷാരി ആകെ തകർന്ന് കുത്തുവാളെടുത്തിട്ടാണ് മനോഹറിന്റെ അടുത്തേക്ക് വരുന്നത്. അതിനുശേഷം ഷാരി അടുത്ത് മനോഹർ പറയുന്നുണ്ട്, അമ്മ വിളിച്ച സമയത്ത് ഞാൻ മീറ്റിങ്ങിലായിരുന്നു, ആ ഇമ്പോർട്ടന്റ് മീറ്റിംഗ് നിർത്തി വെച്ചിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേക്കണത് എന്ന് പറയുമ്പോ, ഓ മീറ്റിംഗ് എവിടെ വെച്ചായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അത് അമ്മയടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ബ്രസീലിൽ വെച്ചിട്ടായി, ബ്രസീലിൽ കുറച്ച് ആൾക്കാർ വന്നു. അപ്പൊ അമ്മ കളിയാക്കി ചോദിച്ചു ചെയ്തില്ലേ, പെലെയാണോ നെയ്മറാണോ എന്ന്. അമ്മ എന്താ അമ്മ അങ്ങനെ കളിയാക്കി ചോദിച്ചത്? ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, മീറ്റിങ്ങിന് വന്ന ആൾക്കാരെ എവിടെ വെച്ചിട്ടായിരുന്നു മീറ്റിംഗ് എന്ന് മനോഹരോട് ചോദിക്കുകയാണ്. അതൊരു 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ചായിരുന്നമ്മേ. ഓ 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നോ? അല്ല, ഈ മീറ്റിംഗ് ബീച്ചിലും പാർക്കിലും വെച്ച് എവിടെയായിരുന്നില്ലേ? നിന്റെ കൂടെ ഒരുത്തി ഉണ്ടായിരുന്നല്ലോ, നിന്നെ ഒട്ടിപ്പറ്റിയിരിക്കുന്ന ഒരുത്തി, അവള് ആയിരുന്നു ബ്രസീലിൽ നിന്ന് വന്ന ആ മീറ്റിംഗുകാരി എന്ന് പറയുമ്പോൾ മനോഹർ ആകെ ഞെട്ടുവാണ്. അതിനുശേഷം മനോഹർ ഷാരി പറയണ്ട, ആരാടാ ജുവാന, ആരാടാ ഡോണ, ആരാണ് ഈ നിഷ എന്ന് ചോദിക്കുകയാണ്. മനോഹർ ആകെ വെള്ളം കുടിച്ചു പോകുവാട്ടോ. അല്ല അതൊക്കെ പോട്ടെ, നിന്റെ യഥാർത്ഥ പേരെന്താ എന്ന് ചോദിക്കുമ്പോഴേക്ക് മനോഹർ ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് ഷാരി പറയണ്ടേ, എനിക്കറിയാം നിന്റെ യഥാർത്ഥ പേര് മൂന്നാർ മുരുകൻ എന്നല്ലേടാ എന്ന് പറയുമ്പോ മനോഹർ ഒന്നും മിണ്ടാണ്ട് അങ്ങനെ തന്നെ നിൽക്കുവാണ്. എന്തിനാടാ ഇങ്ങനെ പെമ്പിള്ളേരെ ചതിച്ചുണ്ടാക്കണത്? എന്തിനാ പെമ്പിള്ളേരുടെ ജീവിതം നീ തകർക്കണത്? എന്തോരം പെമ്പിള്ളേരുടെ ശാപം, അവിടെ പാരന്റ്സിന്റെ ശാപമാടാ നീ പറ്റിയത്. ഈശ്വര, എന്റെ മോള് ശരിയാ, വാശിയും വൈരാഗ്യമൊക്കെ നന്നായിട്ടുള്ളൊരു മോളാ എന്റെ മോള്. എന്റെ മോള് എന്താഗ്രഹിക്കുന്നു അത് അവൾക്ക് ആ സെക്കൻഡിൽ വേണം, അല്ലെങ്കിൽ അവൾ പ്രശ്നം ഉണ്ടാക്കും, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. പക്ഷെ അങ്ങനെയുള്ള എന്റെ മോള് എല്ലാം സഹിച്ചും ക്ഷമിച്ചും സ്നേഹത്തോടും അതുപോലെ തന്നെ ബഹുമാനത്തോടും കാണുന്ന ഒരേ ഒരാളുണ്ടെങ്കിൽ അത് നീ മാത്രമാടാ. നിന്റെ മുമ്പിൽ, നിന്റെ സ്നേഹത്തിന് മുമ്പിൽ മാത്രമാടാ എന്റെ മോള് എല്ലാം തകർന്ന് നിന്റെ കൂടെ നിന്നത്. എന്നിട്ട് ആ മോളെയാണല്ലോ നീ ചതിച്ചത്. എന്റെ മോൾക്കൊരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞ് എന്റെ മോളെ പോലെ അല്ല കാണാൻ, നിന്നെ പോലെയാണ് കാണാനായിട്ട്. അത് നിന്നെ പോലെയാണെന്ന് എല്ലാവരും പറയുമ്പോൾ എന്റെ മോളുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടാവാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വരെ എനിക്കും ആ സന്തോഷം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ആ സന്തോഷം ഇല്ലടാ. എന്തിനാണ് എന്റെ മോളുടെ ജീവിതം തകർത്തത്? എന്തിനാ പെമ്പിള്ളേരുടെ ജീവിതം നീ തകർക്കണത് എന്നൊക്കെ പറഞ്ഞ മനോഹറുടെ കഴുത്തിലെ കയറി പിടിക്കുമ്പോൾ മനോഹർ ഷായുടെ കൈ തട്ടി മാറ്റുവാണ്. അതെ, നിങ്ങൾ കുറെ നേരിട്ട് പറയുന്നുണ്ടല്ലോ നിങ്ങളുടെ മോളുടെ ജീവിതം തകർത്തു, നിങ്ങളുടെ മോളുടെ ജീവിതം ഇല്ലാതാക്കി എന്നൊക്കെ. സരിയു എങ്ങനെയാ നിങ്ങളുടെ മകളാവണത്? അവളെ താരാന്റിയുടെ മോളാ എന്ന് പറയാണ്. ആ സമയത്ത് ഷാരി അങ്ങ് നെട്ടുവാട്ടോ.
മനോഹർ പറഞ്ഞത്, നിങ്ങളെക്കാളൊക്കെ മുമ്പ് സത്യങ്ങളൊക്കെ അറിഞ്ഞതാ ഞാൻ. നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ ഭഗാസൻ, അയാൾക്ക് എന്നെ കുറിച്ച് എല്ലാ സത്യവും അറിയാം. പിന്നെ താരാനെ കുറിച്ച് സത്യങ്ങളൊക്കെ എനിക്കറിയാം. നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ കൊള്ളിരുത്തവനാണ്, ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തെന്നൊക്കെ. അതിനേക്കാളും വലിയ തെറ്റ് ചെയ്തവനല്ലേ നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ ഭർത്താവ്. അയാൾ എന്തുമാത്രം തെറ്റാ ചെയ്തത്. അയാൾ ഒരു മിണ്ടാൻ പോലും കഴിയാത്ത പെണ്ണിനെ കയറി പിടിച്ചു ഗർഭിണിയാക്കിയിട്ട് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അയാൾ പോയി. എന്നിട്ട് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചു. അതൊക്കെ എന്ത് തെറ്റാന്നാ പറഞ്ഞ. മാത്രമല്ല അയാളെ സ്വന്തം പെങ്ങൾ, അയാൾ ഒരുപാട് സ്നേഹിച്ച ഒരു സ്വന്തം പെങ്ങളുണ്ടല്ലോ രൂപ, അവരുടെ ജീവിതത്തിൽ എന്തുമാത്രം തെറ്റാ നിങ്ങളുടെ ബകാസുരൻ ചെയ്ത്. 10-25 വർഷം ഭർത്താവിനെ അകറ്റി നിർത്തിയില്ലേ, എന്റെ വയസ്സാം കാലത്ത് അവരെ ഒന്നിപ്പിച്ചേക്കണോ, നാണമുണ്ട് നിങ്ങളുടെ ഭർത്താവിനെ എന്നൊക്കെ ചോദിക്കുമ്പോ ഷാരി ഒന്നും മിണ്ടുന്നില്ല. പിന്നെ നിങ്ങളത് പറഞ്ഞല്ലോ നിങ്ങളുടെ കൊച്ചുമകൾ എന്നെ പോലെയാണ് കാണാനായിട്ട്, നിങ്ങളുടെ കൊച്ചുമകൾ അത് നിങ്ങളുടെ കൊച്ചുമകളല്ലല്ലോ, താരാന്റെ കൊച്ചുമകളല്ലേ. സത്യം പറഞ്ഞാൽ സരയും കൊച്ചുമകളും നിങ്ങളുടെ ആരുമല്ല. പിന്നെ നിങ്ങൾക്ക് എന്തിനാ ഇത്ര പൊള്ളുന്നത് എന്ന് ചോദിക്കുകയാണ്. അതേക്കണ ഷാരി ആകെ ഞെട്ടിപ്പോകുവാട്ടോ. അതിനുശേഷം മനോഹർ പറഞ്ഞത്, പരസ്പര ധാരണ നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ ബകാസുരൻ, അയാൾ എല്ലാ സത്യങ്ങളും ശരിക്കും അറിഞ്ഞതാണ്. അയാളും ഞാനും പരസ്പര ധാരണയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പരസ്പര ധാരണ നമുക്ക് മുന്നോട്ട് പോകാം എന്നിങ്ങനെ പറയുവാട്ടോ. ആ സമയത്ത് ഷാരി ആണെങ്കിൽ ആകെ തകർന്ന് നിൽക്കുവാണ്. ഇങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ട് നിൽക്കുവാട്ടോ. എന്റെ മനോഹരൻ ഇങ്ങനെ കയറി പിടിക്കുന്നുണ്ട്. എടാ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണം നീ, എടാ എന്തിനാടാ നീ ഈ പാപമൊക്കെ ഏത് പുഴയിലടാ മുങ്ങി കളയാൻ പോണെന്ന് ചോദിക്കുമ്പോ മനോഹർ പറയുന്നുണ്ട്, അതെ ആ അതിന് പറ്റിയ പുഴയും കടലും കായലൊക്കെ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ അതിനെ സഹായിക്കാൻ നിൽക്കണം. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. പിന്നെ നിങ്ങൾ കുറച്ചു മുമ്പ് കണ്ടില്ലേ എന്നെ ഒരുത്തിയായിട്ട്, ആ അവളുടെ പേരാണ് മിക്കി. ഇടുക്കിയിലെ വലിയ സമ്പന്നനായ കുടുംബമാണ്. അതുകൊണ്ട് ഇനി നിങ്ങളുടെ മോളായിട്ടുള്ള നീരാളിയുടെ പിടുത്തത്തിൽ നിന്ന് എനിക്ക് പിടി വിട്ടിട്ട് വേണം മിക്കിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ. ഞാൻ പറയില്ല ബ്രസീലിൽ മീറ്റിംഗ് ഉണ്ട്, അമേരിക്കയിൽ മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ ശരിയാ. അങ്ങനെ മീറ്റിംഗ് ഒന്നും ഉണ്ടാവാറില്ല. ഈ പെമ്പിള്ളേരെ തട്ടിച്ചുണ്ടാക്കുന്ന പൈസ ഇല്ലേ, ആ പൈസ കൊണ്ട് ഞാൻ ടൂറ് പോവാറുണ്ട് എവിടെയൊക്കെ. അങ്ങനെ എനിക്ക് പറ്റിപ്പോയ രണ്ട് അബദ്ധമാണ്. ഇതുവരെ ഒരു സ്ഥലത്തും എനിക്ക് അബദ്ധം പറ്റിയിട്ടില്ല. ആകെ ഞാൻ തോറ്റുപോയത് രണ്ട് പേരുടെ മുമ്പിലാണ്. അത് നിങ്ങളുടെ നേരെ അയൽവാസികളായിട്ടുള്ള ആ കിരണിന്റെയും കല്യാണിന്റെ മുമ്പിൽ. ഹോ, അവിടെ മുമ്പിൽ മാത്രമേ ഞാൻ തോറ്റിട്ടുള്ളൂ. അതല്ലാതെ വേറെ ഒരാളുടെ മുമ്പിൽ ഞാൻ തോറ്റിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ബകാസുരനായിട്ട് എനിക്കൊരു ഡീലുണ്ട്. ആ ഡീൽ അയാൾ നടത്തുവാണെങ്കിൽ ഞാൻ അപ്പം തന്നെ നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് പോയിക്കോളാം എന്ന് പറയണം. പിന്നെ നിങ്ങളുടെ മോളെ വേറെ ആളെ കൊണ്ട് കെട്ടിക്കോ, എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തു. ഞാൻ കെട്ടിയേക്കുന്ന പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ വേറെ കെട്ടും, അല്ലെങ്കിൽ ആ ഞാൻ കൊടുത്ത സമ്മാനമായിട്ട് കൊടുത്ത കുഞ്ഞുങ്ങളായിട്ട് അവർ സുഖമായിട്ട് ജീവിക്കും. അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, മര്യാദയ്ക്ക് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് മനോഹർ അവിടെ നിന്ന് പോകുവാട്ടോ. ഷാരി ആകെ തകർന്ന് തകർന്നിരിക്കുവാണ്. തകർന്നു പോയ ഷാരി നേരെ വീട്ടിലേക്ക് വരുവാണ്. അവിടെ നമ്മുടെ സരയു ആണെങ്കിൽ കുഞ്ഞെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാരി കരഞ്ഞോണ്ട് വരുമ്പോഴേക്കും സരയു പറയുന്നുണ്ട്, എന്താ ആകെ വിഷമിച്ചിട്ടാണല്ലോ വന്നേക്കണത് മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് വിഷമിക്കുമ്പോഴേക്കും അതെ അമ്മയടുത്തിന് ഒരു കാര്യം പറയട്ടെ, അമ്മ എത്രയും പെട്ടെന്ന് അച്ഛനെ കാണിക്കണം ഡോക്ടർ ഉണ്ടല്ലോ, ആ ഡോക്ടർ അമ്മയും പോയി കാണ് എന്ന് പറയാണ്. മോളെ അതെന്തായാലും എനിക്ക് അതിന്റെ ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല, പക്ഷെ എനിക്കൊരാവശ്യം വരും, ജയിലിൽ പോകേണ്ട ആവശ്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷാരി ആകെ തകർന്ന് ഉള്ളിലേക്ക് പോകുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന സരയുവിന് എന്തോ ഡൗട്ട് വരും കേട്ടോ. ആ ഒരു ഭാഗത്തോടെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.